Hi, hello, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ I C D S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് I C D എസിൻ്റെ മുൻകാല ചോദ്യങ്ങൾ നമ്മൾ കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിലെ ഒരു ചോദ്യമാണ് നമ്മൾ എടുത്ത് ചെയ്യുന്നത്. I C D S മുൻകാല ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ആ മുൻകാല ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അത് ഡിസ്കസ് ചെയ്തിട്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Page Three Academy എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനാബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്, ഇപ്പോൾ ഈ എടുക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാസ്സിന് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ I C D എസിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് ആരംഭിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വൈകണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മൾ പരീക്ഷയ്ക്ക് മുൻപ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് രണ്ട് തവണയെങ്കിലും മിനിമം നമ്മൾ നോക്കി കൃത്യമായിട്ട് പഠിച്ച് വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ പോകും. കൃത്യമായൊരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. സോ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ എളുപ്പം തന്നെ ജോയിൻ ചെയ്യുക. സമയമില്ല, ആദ്യം മുതൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കുക, I C D S മുൻകാല ചോദ്യങ്ങൾ നോക്കിയിട്ട് അതിനകത്ത് I C D S supervisor tenth ലെവലിൻ്റെ മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ പ്രകാരം വന്ന ഒരു പരീക്ഷയുടെ എക്സാം മറ്റേ ഇതാണ് ചോദ്യമാണ്. നോക്കുക, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏത് എന്നാണ് അവിടെ വന്നിട്ടുള്ള ചോദ്യം. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഒറീസ, ത്രിപുര. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത സ്ലൈഡിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പഠിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം അറിയെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഒറീസ, ത്രിപുര. ഇതിലേതാണ്? ആ പരീക്ഷയിൽ I C D എസിൻ്റെ പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അങ്ങ് നോക്കി പോകാം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ചിലപ്പോൾ ഈ ചോദ്യം ഇനി വരണമെന്നില്ല, ഇതിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ചോദ്യങ്ങൾ വരാം അല്ലേ? അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകളാവാം. നമുക്ക് നോക്കാം. നോക്കുകയെന്നുണ്ടെങ്കിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ലിയറായി കടന്നു പോകാത്തതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഉത്തരായന രേഖ നമുക്ക് എന്താണ്, എന്താണ് ഉത്തരായന രേഖ, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പഠിക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ അല്ലേ, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം എന്ന് പറയുന്ന രീതിയിൽ വന്ന ചോദ്യത്തിന് നമുക്കൊരു ഉത്തരം കിട്ടണ്ടേ? നോക്കുക, അതിന് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഉത്തരായന രേഖ കടന്നു പോകുന്നത് എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഉത്തരായന രേഖ കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ. ഇത് കൃത്യമായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ഓർഡറിലല്ല ചെയ്തിരിക്കുന്നത്, ഞാനൊരു കോഡിൻ്റെ ഓർഡറിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു കോഡ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നോക്കുക, മിസോറാം അല്ലേ, മിസോറാം എന്ന് പറഞ്ഞാൽ എം ആണ്. അടുത്തത് ത്രിപുര എന്ന് പറയുന്നത് ടി ആണ് അല്ലേ.
ഓക്കെ, അടുത്തത് എന്താണ്? മധ്യപ്രദേശാണ് അല്ലേ? മധ്യപ്രദേശിനൊരു എം ആണ്. പിന്നീടോ ഗുജറാത്ത് അല്ലേ? ഗുജറാത്ത് എന്ന് പറയുന്നത് ജി ആണ്. പിന്നീട് രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ ആറാണ്, എം ജി ആർ എന്ന് കിട്ടി. അടുത്തത് ജാർഖണ്ഡ്. ഓക്കെ, ജാർഖണ്ഡ് എന്ന് പറയുന്നത് ജെ അല്ലേ? ജാർഖണ്ഡ്. പിന്നീട് ഛത്തീസ്ഗഡ്, പിന്നീട് വെസ്റ്റ് ബംഗാളിൻ്റെ ബിയും കൂടെ നമുക്ക് എടുക്കാം. നോക്കുക, എം ടി എന്ന് കിട്ടി, എം ജി ആർ എന്ന് കിട്ടി, ജെ സി ബി കിട്ടി അല്ലേ? ഇനി ഇതിനൊരു കോഡാക്കിയാൽ മതി. എം ടിയും എം ടിയും എം ജി ആറും അല്ലേ? എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങി. ഓക്കെ, എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങി എന്ന് പറയുന്ന കോഡ്. ഓക്കെ, ഇത് ഞാൻ പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കോഡ് ഉണ്ടായിരുന്നതാണ് കേട്ടോ, അത് പുതിയ കോഡൊന്നുമല്ല. എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങി എന്ന് പറയുന്ന കോഡ് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എം എന്ന് പറയുന്നത് മിസോറാം, ടി എന്ന് പറയുന്നത് ത്രിപുര, എം എന്ന് പറയുന്നത് മധ്യപ്രദേശ്, ജി എന്ന് പറയുന്നത് ഗുജറാത്ത്, R Rajasthan, J J Jharkhand, C Chhattisgarh, B Bengal, അതായത് വെസ്റ്റ് ബംഗാൾ. ഈ എട്ടെണ്ണം അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് സംസ്ഥാനങ്ങൾ ഏതാണ് ഇന്ത്യയിലെ ഏതാണ് ഇന്ത്യയിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നത്? എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ്. ആ എട്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടന്നു പോകാത്ത സംസ്ഥാനം നിങ്ങൾക്കിവിടെ കിട്ടും. നോക്കുക, രാജസ്ഥാനിലൂടെ കടന്നു പോകുന്നത്, ഛത്തീസ്ഗഡിലൂടെ കടന്നു പോകുന്നുണ്ട്, ത്രിപുരയിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ പക്ഷേ ഒ എന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ എം ജിയും എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി എന്ന് പറയുന്ന ആ ഒരു കോഡിൽ നിങ്ങൾ ഒ എന്ന് പറയുന്ന ഒരു കോഡ് പഠിച്ചിട്ടില്ല അല്ലേ? ആ ഒ എന്ന് പറയുന്ന കോഡ് വേണമെന്നൊന്നുമില്ല. നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ഒറീസയാണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത ഇന്ത്യൻ സംസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഇവിടെ നിന്ന് ഇനി സംസ്ഥാനങ്ങളുടെ ഓർഡറിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഈ കടന്നു പോകുന്ന ലൈൻ കണ്ടോ, ഇതാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അല്ലേ അക്ഷാംശ രേഖയാണ്. അക്ഷാംശ രേഖകളിലേക്ക് വരാം നമുക്ക്. അക്ഷാംശ രേഖ പഠിക്കണം. അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. അത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ എട്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. അത് ആദ്യം ഇവിടെ ഗുജറാത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് ഗുജറാത്തിൽ നിന്ന് നേരെ ഇതാ രാജസ്ഥാൻ്റെ ഒരു പോർഷൻ കണ്ടോ ഇവിടെ. ഓക്കെ, ഗുജറാത്ത് രാജസ്ഥാൻ്റെ ഈ ഒരു പോർഷനിലേക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ട് മധ്യപ്രദേശിലൂടെ ഇങ്ങനെ കറക്റ്റ് മധ്യഭാഗത്തൂടെ തന്നെയാണ് പോകുന്നത് മധ്യപ്രദേശ്. അത് കണ്ട് ദാ ഛത്തീസ്ഗഡിൻ്റെ ഭാഗം, ജാർഖണ്ഡിൻ്റെ ഭാഗം, വെസ്റ്റ് ബംഗാളിൻ്റെ ഭാഗം, അത് കഴിഞ്ഞ് ത്രിപുര, മിസോറാം കഴിഞ്ഞ് നേരെ അങ്ങനെ പോകുന്നുണ്ട്. എട്ട് സംസ്ഥാനങ്ങളിലൂടെ എട്ട് സംസ്ഥാനങ്ങളെ ടച്ച് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഉത്തരായന രേഖ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്. എട്ട് എന്ന് പറയുന്ന നമ്പർ മനസ്സിലാക്കുക. എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങിയെന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ആ എട്ട് സംസ്ഥാനങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ ബാക്കി ഏതുമില്ല. ഓക്കെ, പിന്നെ ഇതെന്തിനാണ് കാണിച്ചു തന്നത്? ടി തമിഴ്നാടാണെന്ന് മനസ്സിലാക്കരുത് അല്ലേ? തമിഴ്നാട് ഇവിടെ കിടക്കുന്നുണ്ട്, താഴെ കിടക്കുകയാണ്. അപ്പോൾ ടി എന്ന് പറയുന്നത് ത്രിപുരയാണെന്ന് മനസ്സിലാക്കണം. ടി അതുപോലെ എം എന്ന് പറയുന്നത് ഏതാണ്? അത് മധ്യപ്രദേശാണ്. പിന്നൊരു എം ഉണ്ട്, അത് മിസോറാമാണ് അല്ലേ? ജി ഗുജറാത്ത്, ആർ രാജസ്ഥാനാണ്, ജെ ജാർഖണ്ഡും സി ഛത്തീസ്ഗഡും ബി വെസ്റ്റ് ബംഗാളുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലിയർ അല്ലേ?
മനസ്സിലായല്ലോ? ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ജസ്റ്റ് ഉത്തരായന രേഖയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അക്ഷാംശ രേഖ അല്ലേ, ഉത്തരായന രേഖ എന്താണെന്നൊക്കെ നമുക്ക് പഠിക്കണ്ടല്ലേ അല്ലേ? അക്ഷാംശ രേഖകളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. നോക്കുക, അതായത് അക്ഷാംശ രേഖകൾ നമ്മൾ നമ്മളൊരു മാപ്പല്ലേ, ഒരു ഭൂപടം എടുത്തു കഴിഞ്ഞാൽ ഭൂപടത്തിൽ ഇങ്ങനെ വരയ്ക്കുന്ന വരകളുണ്ട് അല്ലേ? ഇങ്ങനെ വരയ്ക്കുന്ന വരകളെയാണ് നമ്മൾ അക്ഷാംശ രേഖകളെന്ന് പറയുന്നത്. അത്തരത്തിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്തിൽ വരച്ചിരിക്കുന്ന അതാ ഈ ഒരു വരയാണ്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വരയാണ് ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്തിലെ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് വരച്ചിരിക്കുന്ന ഈ ഒരു രേഖയാണ് ഉത്തര ഉത്തരായന രേഖ എന്നറിയപ്പെടുന്നത്. ആ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പറ്റിയിട്ടാണ് നമുക്ക് ചോദ്യം വന്നത്. നോക്കുക, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ ഭൂമധ്യരേഖ ഭൂമധ്യരേഖ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മളൊരു സെൻട്രൽ ഒരു പോയിന്റ് ഇടുന്നു. അതിനുശേഷം ഇവിടെ നിന്നും അല്ലേ നമ്മളെന്താണ് നമ്മൾ ഡിഗ്രി അളവ് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? ഒരു പ്രൊട്രാക്ടർ വെച്ചിട്ട് നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. ഇരുപത്തി മൂന്നര ഡിഗ്രി ഇവിടെ ഒരു പോയിന്റ് ഇടുന്നു. അതിനുശേഷം കൃത്യമായിട്ട് അവിടെ ഒരു വര വരയ്ക്കുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോണളവാണ് നമുക്ക് ഇരുപത്തി മൂന്നര ഡിഗ്രി എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ കൃത്യമായിട്ടൊന്നും പഠിച്ചു വെക്കണ്ട അല്ലേ? ഇരുപത്തി മൂന്നര ഡിഗ്രി എന്ന് പറഞ്ഞൊരു കോണളവ് എടുക്കുന്നു, ആ ഭാഗത്തെ കൃത്യമായിട്ട് വരയിടുന്നു, അടുത്തത് ഇടുന്നു, അടുത്തത് ഇവിടെ നിന്ന് നേരെ അറുപത്തി ആറരയിലേക്ക് വരയ്ക്കുന്നു. ഈ കോണളവ് അറുപത്തി ആറരയാണ് അല്ലേ? അങ്ങനെയാണ് കൃത്യമായിട്ട് ആ ഡിഗ്രി അളവിൽ ഈ സാധനം വരകൾ വന്നിട്ടുള്ളത് അല്ലേ? നിങ്ങൾ അങ്ങനെ ഡീപ്പായിട്ട് അതൊന്നും ചോദിക്കില്ല, ജസ്റ്റ് എങ്ങനെയാണ് വരച്ചതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നോക്കുക, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇത് നമുക്ക് മാറ്റാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇവിടെ ഭൂമധ്യരേഖ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻട്രലിലൂടെ പോകുന്നതാണ് ഭൂമധ്യരേഖ. ഇനി ഈ പറയുന്ന ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് ഇതാണ് ഉത്തരായന രേഖ. ഓക്കെ, ഇരുപത്തിമൂന്നര ഡിഗ്രി ഏതാണ് ഈ നോർത്തിൽ വെച്ചിട്ടുള്ള ഉത്തരായന രേഖ. അതിൻ്റെ മുകളിലേക്ക് പോകാന്നുണ്ടെങ്കിൽ അറുപത്തിയാറ് ഡിഗ്രിയിലാണ് ആർട്ടിക് വൃത്തം. ഇനി താഴേക്ക് വരാമെന്നുണ്ടെങ്കിൽ ദക്ഷിണായന രേഖയാണ് ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത് കാണുന്നത്. പിന്നീട് അന്റാർട്ടിക് വൃത്തമാണ് ഈ പറയുന്ന അറുപത്തിയാറ് ഡിഗ്രി സൗത്ത് വരുന്നത്. പിന്നെ തൊണ്ണൂറ് ഡിഗ്രി സൗത്തിൽ ദക്ഷിണ ധ്രുവവും തൊണ്ണൂറ് ഡിഗ്രി നോർത്തിൽ ഉത്തര ധ്രുവവും ഉണ്ട്. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി മാപ്പ് പറഞ്ഞു തന്നേ ഉള്ളൂ, ഇത് ക്ലിയർ ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞു തരാം. നോക്കുക, അതായത് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഓക്കെ, ഭൂമിയുടെ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഞാനിവിടെ വരച്ചത് എന്താണ്, ഈ അറ്റത്തല്ല കേട്ടോ, ഏറ്റവും സെൻട്രൽ കേന്ദ്രത്തിൽ നിന്നാ കാര്യം പറയുന്നു അല്ലേ, സെൻട്രലാണ്. ഈ ഭൂമിയെ രണ്ടായിട്ട് പാളിച്ചിട്ട് അതിൻ്റെ സെൻട്രൽ അവിടെ നിന്നാണ് അല്ലേ. ഓക്കെ, അതായത് അല്ലാതെ ഈ ഒരു പോയിന്റ് എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വരച്ചത് ക്ലിയറായിട്ട് ഉള്ളിൽ ഭൂമിയുടെ സെൻറ്ററിൽ സെൻറ്ററിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ ഡിഗ്രി അളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിഗ്രി അളവ് വെച്ചിട്ടാണ് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വരയിട്ടിരിക്കുന്നത്. ഓക്കെ, സാങ്കല്പിക രേഖകളാണ് അതൊക്കെ, അങ്ങനെ വരയിട്ടു എന്നല്ല, സാങ്കല്പിക രേഖകളാണ്, ഭൂപടത്തിലുള്ള സാങ്കല്പിക രേഖകളാണ്. നോക്കുക, ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലത്തെയാണ് നമ്മൾ അക്ഷാംശം എന്ന് പറയുന്നത്. എന്താണ് അക്ഷാംശം എന്ന് പറയുന്നത്? ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന്, ഭൂകേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലമാണ് അക്ഷാംശം എന്ന് പറയുന്നത്. ഓക്കെ, ഭൂപടത്തിൽ തിരശ്ചീനമായി വരയ്ക്കുന്ന രേഖകളാണിവ അല്ലേ. തിരശ്ചീനമായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയല്ലേ വരച്ചിരിക്കുന്നത്, തിരശ്ചീനമായിട്ട് ഇങ്ങനെയല്ലേ ഓരോ ഡിഗ്രി ഇങ്ങനെ നമ്മൾ വരച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, ഇനി ഇങ്ങനെ കുറേ വരകൾ കാണാം അല്ലേ, ഇങ്ങനെ വരകൾ കാണാം. ഇതെന്താണ്? ഇത് രേഖാംശമാണ്. ഇങ്ങനെ വരച്ചിരിക്കുന്നത് അക്ഷാംശമാണ്. ഓക്കെ, അക്ഷാംശവും രേഖാംശവും. ഓക്കെ, ഭൂപടത്തിൽ തിരശ്ചീനമായി വരയ്ക്കുന്ന രേഖകളാണിവ.
സമാന്തര രേഖകൾ എന്നറിയപ്പെടുന്നു. എന്താണ്? സമാന്തര രേഖകൾ എന്നറിയപ്പെടുന്നു. ഇതെങ്ങനെയാണ് വരയ്ക്കുക? നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒന്നിങ്ങനെ ഇതിന് സമാന്തരമായിട്ട് അടുത്തത് അടുത്തത് ഇങ്ങനെ ഓരോ ഡിഗ്രിയിലും ഓരോ ഡിഗ്രി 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 ആയിട്ട് നമ്മൾ വരച്ച് വരച്ച് പോയിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണിത് വരച്ചിട്ടുള്ളത്. അപ്പോൾ സമാന്തര രേഖകൾ എന്നറിയപ്പെടുന്നു അക്ഷാംശ രേഖകൾ. ഇതെന്തിനാണ് ഈ അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നത്? ഭൂപടത്തിൽ നമുക്ക് സ്ഥാനനിർണയം, ദിശ, ദൂരം എന്നിവ മനസ്സിലാക്കാനാണ് അക്ഷാംശ രേഖകൾ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ അക്ഷാംശ രേഖകൾ എന്തിനാണ് സഹായിക്കുന്നത്? സ്ഥാനനിർണയം, ദിശ, ദൂരം. സ്ഥാനനിർണയം, ദിശ, ദൂരം എന്നിവ മനസ്സിലാക്കാൻ അക്ഷാംശ രേഖകൾ സഹായിക്കുന്നു. ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഭൂമധ്യരേഖ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ദാ ഈ ഭൂമധ്യരേഖ ഭൂമിയുടെ സെൻട്രലിലൂടെ ഇങ്ങനെ വരച്ചിട്ടില്ലേ, അതാണ് ഭൂമധ്യരേഖ എന്നറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ, ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. നോക്കുക, വലിയ വൃത്തം എന്നറിയപ്പെടുന്ന സാങ്കല്പിക രേഖ അല്ലേ? ഏറ്റവും വലിയ വൃത്തമാണ് ഏത്? അക്ഷാംശരേഖ അല്ലേ? ഏറ്റവും വലിയ അക്ഷാംശരേഖ എന്ന് ചോദിച്ചാലും നമുക്ക് ഭൂമധ്യരേഖ എന്ന് പറയപ്പെടും. ഏറ്റവും വലിയ വൃത്തം എന്നറിയപ്പെടുന്ന സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. നോക്കുക, അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ആവശ്യകത പറഞ്ഞു അല്ലേ? എന്താണ് പറഞ്ഞത്? അതായത് സ്ഥാനനിർണയം, ദിശ, ദൂരം എന്നിവ മനസ്സിലാക്കാൻ അക്ഷാംശരേഖകൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? അതായത് ഇവിടെ ഇപ്പോൾ സീറോ ഡിഗ്രി, ഇവിടെ ഒരു ഡിഗ്രി, രണ്ട് ഡിഗ്രി, മൂന്ന് ഡിഗ്രി ഇങ്ങനെ പോവുകയാണെങ്കിൽ തൊട്ടടുത്ത ഓരോ രേഖ പോയിന്റുകൾ തമ്മിലുള്ള ആ വ്യത്യാസമാണ് നമ്മളിവിടെ പറഞ്ഞത്. എത്ര? നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ. അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം അല്ലേ? ഇവിടെ ഒരു അക്ഷ അതായത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ ഭൂമധ്യരേഖ സെൻട്രൽ ഉണ്ടല്ലോ അല്ലേ, പൂജ്യം ഡിഗ്രി, തൊട്ടടുത്ത് ഒരു ഡിഗ്രി ഇങ്ങനെ വരയ്ക്കുന്നു, രണ്ട് ഡിഗ്രി വരയ്ക്കുന്നു, മൂന്ന് ഡിഗ്രി വരയ്ക്കുന്നു. അങ്ങനെ അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ട്? നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി ഭൂമിയിലെ അക്ഷാംശങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ പൂജ്യം ഡിഗ്രി പറഞ്ഞു അല്ലേ, അതൊരു രേഖ ഭൂമധ്യരേഖയില്ലേ, അതിന് മുമ്പിൽ തൊണ്ണൂറ് ഡിഗ്രി വരെ ഇവിടെ തൊണ്ണൂറ് രേഖകൾ വരുന്നുണ്ട്. പിന്നീട് ഇവിടേക്ക് തൊണ്ണൂറ് രേഖകൾ വരുന്നുണ്ട്. അങ്ങനെ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപതും ഈ പൂജ്യം ഡിഗ്രിയും ചേർത്ത് നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന എന്താ എണ്ണം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഭൂമിയിലെ അക്ഷാംശ രേഖകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി എൺപത്തി ഒന്ന്. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ എന്നറിയപ്പെടുന്നത് ഭൂമധ്യരേഖയാണ്. സെൻട്രലിലൂടെ പൂജ്യം ഡിഗ്രി അല്ലേ, അതാണ് ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയും ഏത് തന്നെയാണ്? ഭൂമധ്യരേഖ തന്നെയാണ്. ഓക്കെ, ഏറ്റവും സെൻട്രലാണല്ലോ അത് വരച്ചിരിക്കുന്നത്. ഭൂമി രണ്ട് അർദ്ധഗോളമായിട്ട് എന്താണ് ആ വരച്ചിരിക്കുന്ന വരയെ കറക്റ്റായിട്ട് നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഭൂമി രണ്ട് അർദ്ധഗോളമായിട്ട് നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ ഏറ്റവും നീളം കൂടിയ അക്ഷാംശരേഖ ഏതാണ്? അത് ഭൂമധ്യരേഖയാണ്. ഈ പൂജ്യം ഡിഗ്രി അക്ഷാംശരേഖ എന്നറിയപ്പെടുന്നതും ഭൂമധ്യരേഖയാണ്. ഭൂമിയിലെ ആകെ അക്ഷാംശരേഖകളുടെ എണ്ണം നൂറ്റി എൺപത്തി ഒന്ന്. അടുത്തടുത്ത രണ്ട് അക്ഷാംശരേഖകൾ തമ്മിലുള്ള ദൂരവ്യത്യാസം എത്രയാണ്? അത് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണെന്ന കാര്യം മനസ്സിലാക്കുക. പിന്നീട് ഭൂമിയെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും വിഭജിക്കുന്ന രേഖ കൂടിയാണ് ഭൂമധ്യരേഖ അല്ലേ. ഭൂമി എന്താണ് ആ സെൻട്രായിട്ട് കാണുന്ന പൂജ്യം ഡിഗ്രി എന്താണ്? ഭൂമധ്യരേഖയുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഉത്തരാർദ്ധഗോളമെന്നും അതിൻ്റെ താഴെ ദക്ഷിണാർദ്ധഗോളമെന്നും നമ്മൾ പറയുന്നില്ലേ? അതെന്താണ്? ഭൂമിയെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും വിഭജിക്കുന്ന രേഖയാണ് ഈ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ രേഖയാണ് നമ്മൾ ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഉത്തരായന രേഖയെ കുറിച്ച് പറഞ്ഞില്ലേ അല്ലേ? ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതെന്ന് പറഞ്ഞൊരു ചോദ്യം വന്നില്ലേ? ആ ഉത്തരായന രേഖ ഒരു അക്ഷാംശ രേഖയാണ്. അത് ഭൂമധ്യരേഖയിൽ നിന്നും ഇരുപത്തിമൂന്നര ഡിഗ്രിയിലെ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് അല്ലെ മുകളിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഓക്കെ, ഉത്തര ധ്രുവത്തിലെ ഉത്തരം അല്ലേ, മുകളിലേക്കല്ലേ ഉത്തരം എന്ന് പറയുന്നത്, മുകളിലേക്ക് ഉത്തരം, താഴേക്ക് ദക്ഷിണം. ഇനി ഭൂമധ്യരേഖയ്ക്ക് തെക്ക് താഴെ ഇരുപത്തിമൂന്നര ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ രേഖയാണ് ദക്ഷിണ രേഖ ദക്ഷിണായന രേഖ എന്നറിയപ്പെടുന്നത്. നോക്കുക, ഇവിടെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് കാണുന്നു, ഇതാണ് ഉത്തരായന രേഖ. ഇനി ഭൂമധ്യരേഖയ്ക്ക് താഴെ ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത് കാണുന്നതാണ് ഏതെന്ന് പറയുന്നത്? ദക്ഷിണായന രേഖ എന്നറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ആ കാര്യം മനസ്സിലായില്ലേ? ഇനി അടുത്തത് നോക്കിക്കോ. അടുത്തത് ഭൂമധ്യരേഖയ്ക്ക് തെക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി ദക്ഷിണായന രേഖ നമ്മൾ പറഞ്ഞു. ഇനി ഭൂമധ്യരേഖയ്ക്ക് വടക്ക് അറുപത്തി ആറര ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ രേഖയാണ് ആർട്ടിക് വൃത്തം എന്നറിയപ്പെടുന്നത്. ഭൂമധ്യരേഖയ്ക്ക് തെക്ക് അറുപത്തി ആറ് ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? അന്റാർട്ടിക് വൃത്തം എന്നറിയപ്പെടുന്നത്. ആർട്ടിക് വൃത്തവും അന്റാർട്ടിക് വൃത്തവും നമ്മളിവിടെ നോക്കാം. നമ്മളിവിടെ പറഞ്ഞു ദക്ഷിണായന രേഖയും ഉത്തരായന രേഖയും നമ്മൾ പറഞ്ഞു. ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെ, വടക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ഉത്തരായന രേഖ എന്ന് പറഞ്ഞു. എന്നാൽ ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ദക്ഷിണായന രേഖയെങ്കിൽ ഈ ഭൂമധ്യരേഖയ്ക്ക് അറുപത്തിയാറ് ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന ഏതാണ്? ആർട്ടിക് വൃത്തം സ്ഥിതി ചെയ്യുന്ന ആർട്ടിക് വൃത്തവും. ഇനി അന്റാർട്ടിക് വൃത്തം എവിടെയാണ്? ഭൂമധ്യരേഖയ്ക്ക് തെക്ക് എത്ര? അറുപത്തിയാറ് ഡിഗ്രി സൗത്തിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? അന്റാർട്ടിക് വൃത്തം സ്ഥിതി ചെയ്യുന്നത്. ഇനി തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് ആണെങ്കിൽ അത് ഉത്തര ധ്രുവവും തൊണ്ണൂറ് ഡിഗ്രി സൗത്ത് എന്താണെന്ന് ചോദിച്ചാൽ ദക്ഷിണ ധ്രുവവുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുക. ഭൂമധ്യരേഖയിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്. ഭൂമധ്യരേഖയിൽ നിന്നും ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് സ്ഥിതി ചെയ്യുന്ന രേഖയാണ്, അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഭൂമധ്യരേഖയിൽ നിന്നും അറുപത്തിയാറ് ഡിഗ്രി ഏതാണ് വടക്ക് അല്ലെങ്കിൽ നോർത്ത് സ്ഥിതി ചെയ്യുന്ന സാങ്കല്പിക രേഖയാണ്, അക്ഷാംശ രേഖയാണ് ആർട്ടിക് വൃത്തം എന്നറിയപ്പെടുന്നത്. ഇനി നേരെ നമ്മൾ താഴേക്ക് വരുന്നു, തെക്ക് ഭാഗത്തേക്ക് വരുന്നു, സൗത്തിലേക്ക് വരികയാണെങ്കിൽ ഭൂമധ്യരേഖയിൽ നിന്നും താഴെ ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത് സ്ഥിതി ചെയ്യുന്ന ദക്ഷിണായന രേഖയും ഭൂമധ്യരേഖയിൽ നിന്നും താഴെ അറുപത്തിയാറ് ഡിഗ്രി സൗത്ത് സ്ഥിതി ചെയ്യുന്ന അന്റാർട്ടിക് വൃത്തവും തൊണ്ണൂറ് ഡിഗ്രി താഴെ, അതെ തൊണ്ണൂറ് ഡിഗ്രി താഴെ സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ ധ്രുവം. ഓക്കെ, എവിടെ? ദക്ഷിണ ധ്രുവം താഴെ, ഉത്തര ധ്രുവം മുകളിൽ, തൊണ്ണൂറ് ഡിഗ്രി നോർത്ത്. ഇത്രയും കാര്യങ്ങളല്ലേ ക്ലിയർ ആയില്ലേ? ഓക്കെ, ഒക്കെ ജസ്റ്റ് മനസ്സിലാക്കുക. പിക്ചർ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്താണെന്നും ദക്ഷിണായന രേഖ ഇരുപത്തി മൂന്നര ഡിഗ്രി സൗത്താണെന്നും പഠിച്ചു. അറുപത്തിയാറ് ഡിഗ്രി നോർത്ത് സ്ഥിതി ചെയ്യുന്നത് ആർട്ടിക് വൃത്തവും അറുപത്തിയാറ് ഡിഗ്രി സൗത്ത് സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക് വൃത്തവുമാണ്. അതുപോലെ തന്നെ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് തൊണ്ണൂറ് ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ രേഖയാണ് ഉത്തര ധ്രുവം എന്നറിയപ്പെടുന്നത്. ഓക്കെ, തൊണ്ണൂറ് ഡിഗ്രി അകലെ മുകളിലല്ലേ, തൊണ്ണൂറ് ഡിഗ്രി അകലെ വടക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ഉത്തര ധ്രുവം, ദക്ഷിണ ധ്രുവം താഴെയാണ്. ഓക്കെ, അത് നമുക്ക് പഠിക്കാം. ഇനി ഈ ഉത്തര ധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് ആര് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അത് റോബർട്ട് പിയറിയാണ്. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടതാണ്. ഉത്തര ധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് ഏറ്റവും മുകളിൽ ഭൂമിയുടെ അല്ലേ, അവിടെയൊക്കെ എന്താണ് എനിക്ക് മഞ്ഞായിരിക്കുമല്ലോ അല്ലേ. ഉത്തര ധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് ആരാണ്? റോബർട്ട് പിയറിയാണ്. ഉത്തരധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് റോബർട്ട് പിയറിയാണ്. ഇനി ഭൂമധ്യരേഖയ്ക്ക് തെക്ക് തൊണ്ണൂറ് ഡിഗ്രി അകലെ സ്ഥിതി ചെയ്യുന്നതാണ് ദക്ഷിണ ധ്രുവം. താഴെ ദക്ഷിണ ധ്രുവം, താഴെ ദക്ഷിണ ധ്രുവമാണ്. മുകളിൽ തൊണ്ണൂറ് ഡിഗ്രി അകലെയാണെങ്കിൽ ഉത്തര ധ്രുവമാണ് നമ്മൾ പഠിച്ചു. അപ്പോൾ ഉത്തരധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് റോബർട്ട് പിയറിയും ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് കാലുകുത്തിയത് റൊണാൾഡ് അമുൺസെൻ, റൊണാൾഡ് അമുൺസെനുമാണ്. ആ പേരുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കുക. റോബർട്ട് പിയറി ഉത്തര ധ്രുവത്തിലെ, ദക്ഷിണ ധ്രുവത്തിലെ റൊണാൾഡ് അമുൺസെൻ, റൊണാൾഡ് അമുൺസെനാണ്. ഇനിയോ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ കാലുകുത്തിയ ഇന്ത്യക്കാരനാരാണ്? രണ്ടവിടെ ഇല്ലേ? ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാലുകുത്തിയ ഇന്ത്യക്കാരനാരാണെന്ന് ചോദിച്ചാൽ അജിത് ബജാജ് ആണ്, അജിത് ബജാജ് ആണ്. പേരുകൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഉത്തര ധ്രുവത്തിലാണെങ്കിൽ റോബർട്ട് പിയറി, ദക്ഷിണ ധ്രുവത്തിലാണെന്നുണ്ടെങ്കിൽ ആരാണ്? അത് റൊണാൾഡ് അമുൺസെൻ ആണ്. പിന്നീട് അജിത് ബജാജ് എന്താണ്? ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാലുകുത്തിയ ഇന്ത്യക്കാരനാണ് എന്ന കാര്യം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഉത്തരായന രേഖയെക്കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ, അതുപോലെ തന്നെ നമ്മൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന വൻകരകൾ നമുക്കൊന്ന് നോക്കാം. ഉത്തരായന രേഖകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളാണ് നമ്മൾ നോക്കി, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ നോക്കി വൻകരകൾ നോക്കുകയാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന വൻകരകൾ ഒന്ന് ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക മൂന്നെണ്ണം അല്ലേ. ഉത്തരായന രേഖ കടന്നു പോകുന്ന വൻകരകൾ ഏതൊക്കെയാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക. ക്ലിയർ അല്ലേ? എഴുതി വെച്ച് പഠിച്ചോ. ഇനി ദക്ഷിണായന രേഖ കടന്നു പോകുന്ന വൻകരകൾ താഴെ തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഓസ്ട്രേലിയ. ഓക്കെ, അപ്പോൾ എന്താണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്കയിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ദക്ഷിണായന രേഖ കടന്നു പോകുന്ന വൻകരകൾ തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഓസ്ട്രേലിയ. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി, നമ്മൾ അതുപോലെ ചോദ്യങ്ങൾ വന്നാൽ എഴുതണ്ടേ. ഇനി ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഭൂമധ്യരേഖ എന്നിവ കടന്നു പോകുന്ന ഏക വൻകരയാണ് ആഫ്രിക്ക. ഇപ്പോൾ ഈ കൺഫ്യൂഷൻ നിങ്ങൾക്ക് തീർന്നിട്ടുണ്ടാവും, നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. സാറേ, ഉത്തരായന രേഖ കടന്നു പോകുന്ന വൻകരയിൽ ഏഷ്യ, വടക്കേ അമേരിക്ക ശരി, ആഫ്രിക്ക വന്നു ശരി, ഓക്കെ. ദക്ഷിണായന രേഖ കടന്നു പോകുന്ന വൻകരകൾ ഏതെന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് തെക്കേ അമേരിക്ക വന്നു, ഓസ്ട്രേലിയ വന്നു, വീണ്ടും കിടക്കുന്നു ആഫ്രിക്ക. രണ്ട് ആഫ്രിക്ക ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആഫ്രിക്ക ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഫ്രിക്ക ഉത്തരായന രേഖയും ആഫ്രിക്കയിലൂടെ കടന്നു പോകുന്നുണ്ട്, ഭൂമധ്യരേഖയും ആഫ്രിക്കയിലൂടെ കടന്നു പോകുന്നുണ്ട്, പിന്നെയോ പിന്നെ താഴെയുള്ള ദക്ഷിണായന രേഖയും കടന്നു പോകുന്നുണ്ട് അല്ലേ. കാരണം ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സെൻട്രലിൽ കിടക്കുന്ന ഭൂമധ്യരേഖയും അതിൻ്റെ കൂടെ തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നമുക്കുണ്ടായാൽ മതി. ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഭൂമധ്യരേഖ എന്നിവ കടന്നു പോകുന്ന ഏക വൻകരയാണ് ആഫ്രിക്ക. ഏക വൻകരയാണ് ആഫ്രിക്ക എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഏക രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് ബ്രസീലാണ്. ഏതൊക്കെയാണ്? ഭൂമധ്യരേഖയും ദക്ഷിണായന രേഖയും. ഓക്കെ, ഉത്തരായന രേഖ വിട്ടോ, ഇനി താഴേക്ക് ഭൂമധ്യരേഖയും അതിൻ്റെ താഴെയുള്ള ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഏക രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ബ്രസീൽ. ഏക രാജ്യം ബ്രസീലാണ്. ഇനി നോക്കുക, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ഏതെന്ന് ചോദിച്ചാലും ബ്രസീലാണ്. എന്താണ്? ഭൂമധ്യരേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഏക രാജ്യമേ ഉള്ളൂ, അത് ബ്രസീലാണ്. അപ്പോൾ പിന്നെ ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. ഇതൊക്കെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, ചിലത് എഴുതി പഠിക്കുക, ഒരുപാട് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊന്ന് പെട്ടെന്ന് പറഞ്ഞത്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ബ്രസീൽ. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം, ഈ ഏക എന്ന് കാണാം കേട്ടോ, ഏക ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അർദ്ധഗോളം ഏതാണ്? ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് അല്ലേ? ഉത്തരാർദ്ധഗോളം നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് മുകൾ വശം ഉത്തരാർദ്ധഗോളം, താഴെ എന്താണ് ദക്ഷിണാർദ്ധഗോളം. ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. കാരണം ഉത്തരായന രേഖ കടന്നു പോകുന്നത് ഇന്ത്യയിലൂടെ എട്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ അല്ലേ? അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മളപ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? ഈ പറയുന്ന ഉത്തരായന രേഖയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തരായന രേഖ എന്ന് പറയുന്ന അക്ഷാംശ രേഖയാണ്. ആ അക്ഷാംശ രേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിച്ചത്. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാവരും ക്ലാസ്സുകൾ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ബാച്ചിൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. നമ്മൾ ബാച്ചിൽ അഡ്മിഷൻ ഉടൻ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank.